Hello friends, P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്ക് അന്നാൾ കുറച്ച് നവോത്ഥാന നായകന്മാർ നോക്കിയില്ലേ? ഒരു അൻപതോളം ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്. ഇനി ഒരു അൻപത് ക്വസ്റ്റ്യൻ കൂടി നോക്കാവേ. ഇതെല്ലാം എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്, ഇമ്പോർട്ടന്റ് ആണേ. അപ്പോൾ നോക്കാം നമുക്ക്. ആരുടെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിന്റെ ഒരു ശാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ ആരംഭിച്ചത്? K P Kesava Menon. എന്താ ക്വസ്റ്റ്യന്? ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആരുടെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിന്റെ ഒരു ശാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ ആരംഭിച്ചത്? K P Kesava Menon. അടുത്തത്, വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് മന്നത്തു പത്മനാഭൻ. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരായിരുന്നു? മന്നത്തു പത്മനാഭൻ. കേരള ഗാന്ധി എന്ന അപരിനാമത്തിൽ അറിയപ്പെടുന്ന സ്വതന്ത്ര സമര സേനാനി കെ കേളപ്പൻ. അപ്പോൾ കേരള ഗാന്ധി എന്ന അപരിനാമത്തിൽ അറിയപ്പെടുന്ന സ്വതന്ത്ര സമര സേനാനിയാണ് കെ കേളപ്പൻ. വി ടി ഭട്ടതിരിപ്പാട് പരിഷ്കരിച്ച പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം നമ്പൂതിരി. എന്തായിരുന്നു? വി ടി ഭട്ടതിരിപ്പാട് പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായമാണ് നമ്പൂതിരി. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ഡോക്ടർ പൽപ്പു. നായർ ധൃ ധൃ ഇത് മിസ്റ്റേക്കാണ് കേട്ടോ. നായർ പിതൃജന സംഘം രൂപീകരിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ആരായിരുന്നു? നായർ പിതൃജന സംഘം രൂപീകരിച്ചത് ആരായിരുന്നു? മന്നത്ത് പത്മനാഭൻ. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം തിരുവനന്തപുരം അല്ലേ? തിരുവനന്തപുരത്തിൽ എവിടെയാ? വെങ്ങാനൂര്. അപ്പോൾ അയ്യ അയ്യങ്കാളിയുടെ ജന്മസ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം. ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരു. കേരള ലിങ്കൻ എന്നറിയപ്പെടുന്ന അരയ സമാജ സ്ഥാപകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. ഇത് തന്നെ രണ്ട് ക്വസ്റ്റ്യൻ കിട്ടും അല്ലേ? കേരള ലിങ്കൻ എന്നറിയപ്പെടുന്നവരാണ് പണ്ഡിറ്റ് കറുപ്പൻ. അതുപോലെ അരയ സമാജ സ്ഥാപകനും പണ്ഡിറ്റ് കറുപ്പൻ. സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ അയ്യങ്കാളി. സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? അയ്യങ്കാളി. ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികൾ. ഇത് പല ക്വസ്റ്റ്യൻ പല പി വൈക്ക് ക്വസ്റ്റ്യനുമാണ്. ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ പ്രകീർത്തിച്ച് എഴുതിയ കൃതി നവമഞ്ചരി. എന്താണ്? നവമഞ്ചരി. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ പ്രകീർത്തിച്ച് എഴുതിയ കൃതിയാണ് നവമഞ്ചരി. വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. എന്തായിരുന്നു? വിമോചന സമരത്തിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ. വിമോചന സമരത്തിന്റെ ഭാഗമായി എവിടെ മുതൽ എവിടം വരെ? അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. വി ടി ഭട്ടതിരിപ്പാട് സ്ഥാപിച്ച പ്രസ്ഥാനം യോഗക്ഷേമ സഭ. അപ്പോൾ വി ടി ഭട്ടതിരിപ്പാട് സ്ഥാപിച്ച പ്രസ്ഥാനം ഏതാണ്? യോഗക്ഷേമ സഭ. ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് നമ്മൾ നേരത്തെ വായിച്ചു, ചട്ടമ്പി സ്വാമികൾ അല്ലേ? അപ്പോൾ ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇപ്രകാരം രേഖപ്പെടുത്തിയത് എവിടെയാണ്? അരുവിപ്പുറം ക്ഷേത്രത്തിൽ വെച്ചിട്ടല്ലേ. എന്താണ്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇപ്രകാരം രേഖപ്പെടുത്തിയത് അരുവിപ്പുറം ക്ഷേത്രത്തിൽ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരു. അതുപോലെ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യൻ എന്ന ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് സഹോദരൻ അയ്യപ്പൻ. സഹോദരന്മാർ നമുക്കെന്ത് പറയും? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യൻ എന്ന ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ പറയുമ്പോൾ നമുക്കൊരു അനുജനുണ്ടെന്ന് കരുതിയാൽ മതി. അപ്പം വേണ്ട വേണ്ട എന്നാ പറയുന്നത്. എന്ത് പറയുന്നത്? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യൻ എന്ന ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് സഹോദരൻ അയ്യപ്പൻ. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ അഥവാ എസ് എൻ ഡി പിയുടെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു? കുമാരനാശാൻ. അപ്പം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം പറയുന്നത് എന്താണ്? S N D P. S N D P സ്ഥാപിതമായതെന്നാ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മെയ് പതിനഞ്ചിന് അല്ലേ? അപ്പം അതിൻ്റെ ആദ്യത്തെ സെക്രട്ടറിയാണ് കുമാരനാശാൻ. ആധുനിക കേരളത്തിൻ്റെ പ്രധാന നേതാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് പി സനൽ മോഹനാണ് കേട്ടോ. ആധുനിക കേരളത്തിൻ്റെ പ്രധാന നേതാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് പി സനൽ മോഹൻ. സാധുജന പരിപാലനത്തിന് സാധുജന പരിപാലിനിയുടെ ആദ്യത്തെ എഡിറ്ററാണ് ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. എന്താണ്? സാധുജന പരിപാലിനിയുടെ ആദ്യത്തെ എഡിറ്ററാണ് ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിക്കാത്ത കൃതി ചോദിച്ചു. അപ്പോൾ ഇതിലേതാണ്? നിജാനന്ദ വിലാസം ശ്രീനാരായണ ഗുരുവിൻ്റെ അല്ല അല്ലേ? അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ഏതൊക്കെയാണ്? ആത്മോപദേശ ശതകം, ദൈവദശകം, പിന്നെ ആത്മവിലാസം. ഇതൊക്കെ ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. ഏതൊക്കെയാണ്? ആത്മോപദേശ ശതകം, ദൈവദശകം, ആത്മവിലാസം. ആത്മാനുതാപം പ്രസിദ്ധീകരിച്ചത് ആരാണ്? കുര്യാക്കോസ് ഏലിയസ് ചാവറയച്ചനാണ് ആത്മാനുതാപം പ്രസിദ്ധീകരിച്ചത്. ആരാണ്? കുര്യാക്കോസ് ഏലിയസ് ചാവറയച്ചൻ. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചെറായി. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചെറായി. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത് എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി മാർത്താണ്ഡവർമ്മ. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മ. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് മഹാറാണി ഗൗരി പാർവതിബായി. എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് മഹാറാണി ഗൗരി പാർവതിബായി.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലെ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ മഹാരാജാവാണ് ആയില്യം തിരുനാൾ. അപ്പോൾ പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ അല്ലേ? അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലെ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ മഹാരാജാവാണ് ആയില്യം തിരുനാൾ. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. എന്തായിരുന്നു? തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ച ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായി. ആധുനിക തിരുവിതാംകൂറിലെ സുവർണകാലം എന്നറിയപ്പെടുന്നത് ആരുടെ കാലഘട്ടമായിരുന്നു കേട്ടാൽ സ്വാതി തിരുനാളിൻ്റെ. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? ആധുനിക തിരുവിതാംകൂറിലെ സുവർണകാലം എന്നറിയപ്പെടുന്നത് ആരുടെ കാലഘട്ടമായിരുന്നു ചോദിച്ചാൽ സ്വാതി തിരുനാൾ. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം ഏതായിരുന്നു? കുളച്ചൽ യുദ്ധം അല്ലേ? മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം ഏതായിരുന്നു? കുളച്ചൽ യുദ്ധം. വേലുത്തമ്പി ദളവയുടെ അന്ത്യം കൊണ്ട് പ്രസിദ്ധമായ സ്ഥലമാണ് മണ്ണടി. വേലുത്തമ്പി ദളവയുടെ അന്ത്യം കൊണ്ട് പ്രസിദ്ധമായ സ്ഥലം എന്താണ്? മണ്ണടി അല്ലേ? ധർമ്മരാജാവിന് ശേഷം ആദ്യ അധികാരത്തിൽ വന്ന തിരുവിതാംകൂർ മഹാരാജാവാണ് ബാലരാമവർമ്മ. അപ്പൊ ധർമ്മരാജാവിനു ശേഷം അധികാരത്തിൽ വന്ന തിരുവിതാംകൂർ മഹാരാജാവാണ് ബാലരാമവർമ്മ. ശുചീന്ദ്രം കൈമുക്ക് എന്ന അനാചാരം നിർത്തലാക്കിയ മഹാരാജാവ് സ്വാതി തിരുനാൾ അല്ലേ? ശുചീന്ദ്രം കൈമുക്ക് എന്ന അനാചാരം നിർത്തലാക്കിയ മഹാരാജാവാണ് സ്വാതി തിരുനാൾ. ഇവരാണ് ആധുനിക തിരുവിതാംകൂറിലെ സുവർണകാലം എന്നറിയപ്പെടുന്നത് അല്ലേ? അപ്പോൾ ശുചീന്ദ്രം കൈമുക്ക് എന്ന അനാചാരം നിർത്തലാക്കിയ മഹാരാജാവാണ് സ്വാതി തിരുനാൾ. കൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ചത് മാർത്താണ്ഡവർമ്മ. അപ്പോൾ കൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് അല്ലേ? നമ്മൾ പഠിക്കുന്നില്ലേ കോഡ് ഉഗുനി ഉപ്പ് സത്യാഗ്രഹം എന്നായിരുന്നു? ഉഗുനി എന്തായിരുന്നു? ഉപ്പ് സത്യാഗ്രഹമാണ് ഉ അല്ലേ? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു ഉപ്പ് സത്യാഗ്രഹം. അപ്പോൾ ഉഗുനി പറയുന്നത് ഉപ്പ് സത്യാഗ്രഹമാണ് ഉ. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില്. മുപ്പത്തൊന്നില് ഗുരുവായൂർ സത്യാഗ്രഹം. മുപ്പത്തൊന്നിലേതായിരുന്നു? ഗുരുവായൂർ സത്യാഗ്രഹം. മുപ്പത്തിരണ്ടിലാണ് നിവർത്തന പ്രക്ഷോഭം. അപ്പോൾ കോഡ് എന്തായിരുന്നു? ഉഗുനി. മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് കോഡ് കേട്ടോ. ഏത് സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണ് വാഗൺ ട്രാജഡി ചോദിച്ചാൽ മലബാർ കലാപം. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായതാണ് വാഗൺ ട്രാജഡി? മലബാർ കലാപം. വാഗൺ ട്രാജഡിയിൽ മരിച്ച ഭടന്മാരെ ഏത് സമരത്തിൽ പങ്കെടുത്തതാണ്? ഖിലാഫത്ത് സമരം അല്ലേ? വാഗൺ ട്രാജഡിയിൽ മരിച്ച ഭടന്മാർ ഏത് സമരത്തിൽ പങ്കെടുത്തവരാണ്? ഖിലാഫത്ത് സമരം. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാൻ. എന്താണ് തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന ആരാണ്? അക്കാമ്മ ചെറിയാൻ. കേരളത്തിൽ ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് പയ്യന്നൂർ. കേരളത്തിൽ ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പയ്യന്നൂർ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് എ കെ ജി അഥവാ എ കെ ഗോപാലൻ. എന്താണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് എ കെ ജി അഥവാ എ കെ ഗോപാലൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചതാരായിരുന്നു? എ കെ ജി അഥവാ എ കെ ഗോപാലൻ. അപ്പോൾ നമുക്ക് നേരെ തിരിച്ചു ചോദിക്കും, പട്ടിണി ജാഥ നടന്ന വർഷം എന്നായിരുന്നു അഥവാ A K A K G പട്ടിണി ജാഥ നയിച്ചത് എന്നായിരുന്നു ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചാൽ ആൻസർ അറിയണം കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് ആരാണ്? എ കെ ജി അഥവാ എ കെ ഗോപാലൻ. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ സമർപ്പിച്ചത് ആർക്കാണ് ചോദിച്ചാൽ ശ്രീമൂലം തിരുനാൾ. അപ്പോൾ അതിലൊരു പോയിന്റ് ഉണ്ട്. മലയാളി മലയാളി മെമ്മോറിയൽ നടന്ന വർഷം എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ. അത് സമർപ്പിച്ചത് ആർക്കാണ്? ശ്രീമൂലം തിരുനാളിന്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് അതീവ രഹസ്യമായി അച്ചടിച്ച് കേരളമെങ്ങും എത്തിയ പത്രത്തിൻ്റെ പേരാണ് സ്വതന്ത്ര ഭാരതം. എന്തായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരകാലം? എന്നാ എന്നായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ അല്ലേ? അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് അതീവ രഹസ്യമായി അച്ചടിച്ച് കേരളമെങ്ങും എത്തിയ പത്രത്തിൻ്റെ പേര് സ്വതന്ത്ര ഭാരതം. പാലക്കാട് നിന്നുള്ള ഉപ്പ് സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? T R Krishnaswamy Iyer. എന്താണ്? പാലക്കാട് നിന്നുള്ള ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? T R Krishnaswamy Iyer. Guruvayur സത്യാഗ്രഹത്തിന്റെ നേതാവ് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ് ആരായിരുന്നു? കെ കേളപ്പൻ. മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കേട്ടോ. മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ച വർഷം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ചാന്നാർ ലഹള ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിൽ കേട്ടോ. ചാന്നാർ ലഹള നട ആരംഭിച്ചത് എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിൽ അഥവാ ഒന്നാം ചാന്നാർ ലഹള എന്ന് പറയും. എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിൽ. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ആറ്റിങ്ങൽ കലാപം എന്നായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. വൈക്കം സത്യാഗ്രഹം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് ഇനിയൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എന്തെന്നറിയോ? നമ്മുടെ ഗാന്ധിജി ഇല്ലേ, ഗാന്ധിജി I N സിയുടെ പ്രസിഡന്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. അന്നായിരുന്നു വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത തമിഴ് നേതാവാണ് ഇ വി രാമസ്വാമി നായ്ക്കർ. എന്തായിരുന്നു? വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത തമിഴ് നേതാവ് ആരായിരുന്നു? ഇ വി രാമസ്വാമി നായ്ക്കർ. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടുനിന്നു? അറുന്നൂറ്റി മൂന്ന്. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടുനിന്നു? അറുന്നൂറ്റി മൂന്ന്. നമ്മുടെ ക്വസ്റ്റ്യന് എത്രയേ ഉള്ളൂ? അൻപതെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. അന്നാളൊരു അൻപത്, ഇന്നൊരു അൻപത്, ടോട്ടലി നൂറ് ക്വസ്റ്റ്യൻ എടുത്തിട്ടുണ്ട്. ഇനിയുണ്ട് ക്വസ്റ്റ്യൻസുകൾ. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ ഇനി ഒന്ന് ഇനി എടുക്കാൻ നവോത്ഥാന നായകർ. അപ്പോൾ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.